കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ മഹിളാ സാഹസ് യാത്രയ്ക്ക് പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റിന് സമീപം സ്വീകരണം നൽകി. സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര സംസ്ഥാനത്തുടനീളം എല്ലാ മണ്ഡലങ്ങളിലും എത്തിച്ചേരുന്നതിന്റെ ഭാഗമായാണ് പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റിന് സമീപമുള്ള ക്രമീകരിച്ച സദസ്സിൽ എത്തിച്ചേർന്നത്. മണ്ഡലം പ്രസിഡന്റ് അനിത പ്രകാശ് അധ്യക്ഷയായി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ സ്വാഗതം ആശംസിച്ചു. മുൻ എംഎൽഎ ജോസഫ് വാഴക്കൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി മുഖ്യാതിഥിയായി.
സ്ത്രീകളെ ശക്തിപ്പെടുത്തുകയും സമൂഹത്തിന്റെ അനീതികൾക്ക് നേരെ വിരൽ ചൂണ്ടുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യവുമായി ഈ ജാഥ മുന്നോട്ട് പോകുമ്പോൾ ഈ ജാഥ ഈ സംസ്ഥാനത്ത് കൂടുതൽ കരുത്തോടുകൂടി മുന്നേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
മൈനോറിറ്റി കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവും മുൻ നഗരസഭാ ചെയർമാനുമായ ടി.എം. സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സുനില സിബി, മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, കൗൺസിലർമാരായ ബിജു ജോൺ ജേക്കബ്, സി.കെ. രാമകൃഷ്ണൻ, ഷീബ ബേബി, അരുൺകുമാർ കെ.സി., വിജീഷ് വിദ്യാധരൻ, ബിനു ചാക്കോ, ശ്രീകല എന്നിവരും സംബന്ധിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികളായ വി.എച്ച്. സബീദ്, കവിത വിജീഷ്, ഉഷ ബാലൻ, കൃഷ്ണ മോഹൻ, എം വസന്തൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ സ്ത്രീജനങ്ങൾക്കും അതേപോലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ദുരിതത്തിന്റെ നാളുകളായതുകൊണ്ട് അതിനെതിരെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയും എൽഡിഎഫ് സർക്കാരിനെതിരെയും വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് മഹിളാ കോൺഗ്രസ് ഈ യാത്രയുമായി കടന്നു പോകുന്നത്. കേരളത്തെ ഒരു ലഹരിയുടെ കേന്ദ്രമാക്കി മാറ്റുമ്പോൾ അതിനെ ഒന്നും പിടിച്ചു നിർത്താൻ വേണ്ടി ഒന്നും ചെയ്യാത്ത ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം കൂടിയാണ് ഈ യാത്രയിൽ കേരളത്തിലെ അമ്മമാരുടെ ആദിയും വ്യാധിയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്നത്. 162 ദിവസമെടുത്താണ് ഈ യാത്ര കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലേക്കും 941 പഞ്ചായത്തുകളിലേക്കും 86 മുനിസിപ്പാലിറ്റികളിലേക്കും 6 കോർപ്പറേഷനുകളിലേക്കുമായാണ് ഈ യാത്ര കടന്നു ചെല്ലുന്നത്. തീർച്ചയായും കേരളത്തിലെ അമ്മമാരുടെ കണ്ണീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും സ്ത്രീജനങ്ങളും തന്നെ അതിനായി മുന്നിട്ടിറങ്ങും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ യാത്രയിൽ ഉടനീളം ഈ യാത്രയ്ക്ക് ലഭിക്കുന്ന സ്വീകരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കരുത്തോടെ തന്നെ ഈ യാത്ര ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിലത്തും ഈ യാത്ര മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും. ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന എൽഡിഎഫ് സർക്കാരിന് ആശാ വർക്കർമാരുടെ പോലും ആ സമരത്തെ പോലും കണ്ടില്ലെന്ന് നടിക്കുന്ന, അവർക്ക് വേണ്ട ഒന്നും അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ കേൾക്കാനോ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിലൊക്കെ അതിനെതിരെയൊക്കെ തന്നെയാണ് ഞങ്ങൾ വിരൽ ചൂണ്ടുന്നത്.
News desk, Perumbavoor.